മീഡിയസിലേക്ക് സ്വാഗതം. 10-ാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ് AbrahamOzler. 9-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ടാണ് നമ്മൾ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം ചാനൽ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ 9-ാം ദിവസത്തെ ഇതിൻ്റെ കളക്ഷൻ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് കടന്നു വരികയാണെങ്കിൽ 756ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഏകദേശം 60 ലക്ഷത്തോളം രൂപയാണ്. അതായത് സിനിമയ്ക്ക് 90 ലക്ഷം മുതൽ 1 കോടി വരെയാണ് ഇന്നലെയും കളക്ഷൻ. അതായത് തുടർച്ചയായി ഒട്ടുമിക്ക ദിനങ്ങളിലും സിനിമ 90 ലക്ഷത്തിന് മുകളിലും അല്ലെങ്കിൽ 1 കോടിക്ക് മുകളിലുമാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ സിനിമ 40 കോടി കവർ ചെയ്തിരിക്കുകയാണ്. വലിയ രീതിയിൽ അല്ലെങ്കിൽ ശക്തമായ ഡീഗ്രേഡിങ് എന്ന് പറഞ്ഞാൽ സിനിമയല്ല, അതിൻ്റെ കളക്ഷൻ. അതായത് സ്ഥിരം നമ്മൾ കാണുന്നതാണ്. ഈ ഇങ്ങനെയുള്ള സിനിമകൾക്കെല്ലാം, നല്ല ലെവലിൽ മുന്നോട്ട് പോകുന്ന സിനിമകൾക്കെല്ലാം കളക്ഷൻ്റെ ബേസിൽ അവസാനം ഡീഗ്രേഡിങ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ കുറേ പേരങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യും. കുറേ ട്രാക്കേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആളുകൾ കുറേ പോസ്റ്റുകളിട്ട് സാധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത്. അത് പിന്നീട് സാധാരണ ആളുകളും ഫാൻസും എല്ലാം ഏറ്റെടുത്ത് പോകുന്ന സ്ഥിരം പരിപാടി തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. അത് കഴിഞ്ഞിട്ട് എവിടെ ഒരാൾ ഒരു കൂടുതൽ പോസ്റ്റ് ഇട്ടോ അപ്പോൾ അവൻ്റെ വന്ന് ചീത്ത വിളിയും കാര്യങ്ങളുമായിട്ട് വരികയും ചെയ്യും. അതാണ് രണ്ടാമത്തെ ലെവൽ ഡീഗ്രേഡിങ്ങിനകത്തിൽ വരുന്നത്. ആദ്യം സിനിമ പരാജയപ്പെടുത്താൻ നോക്കുകയെങ്കിൽ വിജയിച്ചു പോവുകയാണെങ്കിൽ പിന്നെ രക്ഷയില്ലെന്ന് മനസ്സിലാവുമ്പോൾ കളക്ഷൻ്റെ കാര്യത്തിൽ മാത്രം വരികയും ചെയ്യും. സംഘടിതമായി നിന്നിട്ട് ചില സിനിമകളെ മാത്രം ഒരുപാട് എമൗണ്ട് കാണിക്കുകയും ചെയ്യും. സമീപകാലത്ത് നമ്മളത് കണ്ടതാണ്. ഇവിടെ എബ്രഹാം ഓസ്ലറിന് എതിരെയും ഇതേപോലെയുള്ള ശക്തമായിട്ടുള്ള കളക്ഷൻ ഡീഗ്രേഡിംഗ് ആണ് നടക്കുന്നത്. സിനിമ 40 കോടിക്ക് മുകളിലെത്തി എന്നുള്ളത് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്തായാലും ഈ വരുന്ന ഞായറാഴ്ച നാളെയും കൊണ്ട് സിനിമ 48 50 കോടി ആ റേഞ്ചിലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളില്ല. തീർച്ചയായും സിനിമ 45 കോടിക്കും 48 കോടിക്കും ഇടയിലായിരിക്കും നാളെ കൊണ്ട് എത്തുക. ഇതിനോടകം തന്നെ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നലത്തേനേക്കാളും നമുക്ക് കാണാൻ കഴിയുന്നത് 80% മുകളിലുള്ള കുതിപ്പാണ്. ഇതിനോടകം തന്നെ സിനിമ 15 ലക്ഷം രൂപയോളം രാവിലത്തെ കളക്ഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഇന്നും ഒരു സൂപ്പർ സാറ്റർഡേ ആണ്. അതായത് 1.5 കോടിക്കും 2 കോടിക്കും ഇടയിലായിരിക്കും ഇന്നത്തെയും കളക്ഷൻ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.